വിശ്വപ്രസിദ്ധമായ മകം തൊഴലിന് ഇനി മണിക്കൂറുകൾ മാത്രം. ചോറ്റാനിക്കരയും പരിസരവും ഭക്തരാൽ നിറഞ്ഞിരിക്കുകയാണ്. മകം തൊഴലിന് ദിവസങ്ങളായി കാത്തിരിക്കുന്നവരെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചോറ്റാനിക്കരമ്മയുടെ മഹത്വം കേട്ടറിഞ്ഞ് മകം തൊഴലിന് ആദ്യമായി എത്തിയ ഒരു ഭക്തയുടെ അനുഭവം ഇനി കേൾക്കാം.
അമ്മേ നാരായണ. ഞാൻ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി എന്ന ദേശത്തു നിന്നാണ് ഈ ചോറ്റാനിക്കര അമ്മയെ തൊഴാൻ വന്നത്. ഇത് മകം തൊഴിലിനാണ് ഞാൻ വന്നത്. ആദ്യമായിട്ടാണ് ഞാൻ മകം തൊഴാൻ വരുന്നത്. എല്ലാ മകം തൊഴിലിനും മനസ്സിൽ മാത്രമേ ഉള്ളൂ, വന്ന് തൊഴാൻ പറ്റിയിട്ടില്ല. എല്ലാ വർഷവും ഞാൻ 2-3 പ്രാവശ്യം അമ്മയെ തൊഴാൻ വരുന്നുണ്ട്. എന്നാലും മകം തൊഴിൽ ഇത് ആദ്യമായിട്ടാണ്. കഴിഞ്ഞ വർഷം എൻ്റെ കൂടെയുള്ള ചേച്ചി മകം തൊഴാൻ വന്നു. അപ്പോൾ ഈ പ്രാവശ്യം എനിക്കൊരു ചെറിയ ജോലിയുണ്ട്. അപ്പോൾ ഈ ജോലി ഉള്ളത് കൊണ്ട് എനിക്ക് ലീവ് കിട്ടത്തില്ല. ഈ പ്രാവശ്യം എനിക്ക് വന്നേ പറ്റൂ എന്നുള്ള ഒരു നിർബന്ധം എൻ്റെ മനസ്സിലുണ്ടായതുകൊണ്ട് ഞാൻ അമ്മയെ എടുത്തു വന്നു. വെളുപ്പിനെ ഞങ്ങളൊരു 8 മണിക്ക് മുമ്പേ ഇവിടെ കയറി തൊഴുതും കഴിഞ്ഞിട്ട് ഇവിടെ സ്ഥലം പിടിച്ചത്. അപ്പം ഇനി ഇത് തൊഴുക, അമ്മയുടെ അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബങ്ങൾക്കും അംഗങ്ങൾക്കും എല്ലാവർക്കും കിട്ടുമെന്നുള്ള എല്ലാ ദുരിതങ്ങളും മാറ്റി തരുമെന്നുള്ള പ്രതീക്ഷയാണ്. പിന്നെ ഞാനൊരു മഹാദേവ ഭക്തയാണ്. ഞാൻ കരുനാഗപ്പള്ളി ശ്രീ മഹാദേവൻ്റെ ക്ഷേത്രത്തിനടുത്താണ് എൻ്റെ വീട്.
ഇങ്ങനെ നിരവധി ഭക്തരാണ് മകം തൊഴലിന് കാത്തിരിക്കുന്നത്. ആ പുണ്യനിമിഷത്തിൽ ശങ്കുലിയും പങ്കാളികളാവുകയാണ്. മകം തൊഴലിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ SHANKHOLI Chottanikkara ക്ഷേത്രത്തിൽ സജ്ജമാണ്. കൂടുതൽ വിശേഷങ്ങൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.